ചെമ്മീനിലെ കറുത്തമ്മ, കള്ളിച്ചെല്ലമ്മയിലെ ചെല്ലമ്മ, അനുഭവങ്ങൾ പാളിച്ചകളിലെ ഭവാനി, മനസ്സിനക്കരയിലെ കൊമ്പനക്കാട്ട് കൊച്ചുത്രേസ്യ. malayalam cinema യുടെ ഒരു കാലഘട്ടത്തിൽ നടി sheela ജീവൻ നൽകിയ കഥാപാത്രങ്ങൾ പറഞ്ഞു തീർക്കാനാവുന്നതല്ല. പ്രണയവും വിരഹവും ഹാസ്യവും കുടുംബ ബന്ധങ്ങളുടെ സങ്കീർണതകളും അങ്ങനെ sheela അനുഗ്രഹീത നടിയുടെ കയ്യൊപ്പ് പതിഞ്ഞ ചലച്ചിത്ര രംഗങ്ങൾ ഇന്നും മറക്കാനാവില്ല. സൗന്ദര്യവും കഴിവും ഒന്നിച്ച് അഭിനയത്തിന്റെ മാറ്റുകൂട്ടിയപ്പോൾ ചലച്ചിത്ര ആസ്വാദകർക്ക് sheela എന്ന പ്രതിഭ പ്രിയങ്കരിയായി. 1945 മാർച്ച് 22-ന് തൃശൂർ കണിമംഗലം സ്വദേശി ആന്റണിയുടെയും ഭാര്യ ഗ്രേസിയുടെയും മകളായാണ് sheela സെലിന്റെ ജനനം. പിതാവ് റെയിൽവേയിൽ ടിക്കറ്റ് എക്സാമിനറായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്ഥലംമാറ്റത്തിനനുസരിച്ച് വിവിധ സ്ഥലങ്ങളിലായാണ് sheela പഠിച്ചതും വളർന്നതും. 1962-ൽ MGR നായകനായ തമിഴ് ചിത്രം പാശത്തിലൂടെയാണ് cinema രംഗത്തേക്കുള്ള ഷീലയുടെ അരങ്ങേറ്റം. അന്ന് ലൊക്കേഷനിലെത്തിയ MGR ഷീലയുടെ പേര് സരസ്വതി ദേവി എന്നാക്കി മാറ്റി. ഇതിനിടെ പാശത്തിന്റെ സെറ്റിൽ വെച്ച് ഷീലയെ കണ്ട P. Bhaskaran തന്റെ അടുത്ത ചിത്രമായ ഭാഗ്യജാതകത്തിലേക്ക് നായികയായി ഷീലയെ ക്ഷണിച്ചു. അങ്ങനെ സരസ്വതി ദേവി വീണ്ടും ഷീലയായി മാറി. പാശം റിലീസാകുന്നതിന് മുമ്പേ ഭാഗ്യജാതകം റിലീസായി. തുടർന്ന് malayalam cinema ലോകം സാക്ഷിയായത് ഷീലയുടെ യുഗത്തിനായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി വിജയിക്കുന്ന ചിത്രങ്ങൾ, ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങൾ, വെല്ലുവിളികൾ ഏറ്റെടുത്ത് പരീക്ഷിക്കുന്ന കഥാപാത്രങ്ങൾ. ചെമ്മീൻ, കള്ളിച്ചെല്ലമ്മ, അടിമകൾ, യക്ഷഗാനം, ഈറ്റ, ഒരു പെണ്ണിന്റെ കഥ, അശ്വമേധം, നിഴലാട്ടം, അനുഭവങ്ങൾ പാളിച്ചകൾ, ശരപഞ്ജരം, കലിക, അഗ്നിപുത്രി, ഭാര്യമാർ സൂക്ഷിക്കുക, മിണ്ടാപ്പെണ്ണ്, വാഴ്വേമായം, പഞ്ചവൻകാട്, കാപാലിക തുടങ്ങിയ ഒട്ടനവധി ചിത്രങ്ങളിലെ ഷീലയുടെ സാന്നിധ്യം ശ്രദ്ധേയമായി. വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി sheela തലമുറകളുടെ ഹരമായി മാറി. നായകന്മാർ അരങ്ങുവാണ കാലത്ത് ശക്തമായ സ്ത്രീ സാന്നിധ്യമായി sheela ഉയർന്നു. Prem Nazir, Sathyan, Kamal Haasan, Madhu, jayan, Soman, Sukumaran തുടങ്ങി ഒട്ടേറെ മുൻനിര നായകന്മാർക്കൊപ്പം sheela നായികയായി. നായകന്മാരേക്കാൾ പ്രതിഫലം പറ്റുന്ന നടിയായി sheela അതിവേഗം വളർന്നു. 2 പതിറ്റാണ്ടോളം ചലച്ചിത്ര രംഗത്ത് നിറഞ്ഞുനിന്ന sheela 1980-ൽ ഒരു ഇടവേളയെടുത്തു. പിന്നീട് 2003-ൽ sathyan സംവിധാനം ചെയ്ത മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ sheela രണ്ടാം വരവ് നടത്തി. ജയറാമിനൊപ്പമെത്തിയ കൊമ്പനക്കാട്ട് കൊച്ചു ത്രേസ്യയെ പ്രേക്ഷകർ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. പൊട്ടിച്ചിരിപ്പിക്കുന്നതും കണ്ണുനിറയ്ക്കുന്നതുമായ രംഗങ്ങൾ ത്രേസ്യയിലൂടെ sheela അനശ്വരമാക്കി. അന്തരിച്ച KPAC ലളിതയ്ക്കൊപ്പമുള്ള രംഗങ്ങൾ ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണെന്നതിൽ സംശയമില്ല.
2004-ൽ പുറത്തിറങ്ങിയ ശ്യാമപ്രസാദിന്റെ അകലെയിൽ sheela എന്ന അഭിനേത്രി നിറഞ്ഞാടി. പൃഥ്വിരാജിനും ഗീതു മോഹൻദാസിനുമൊപ്പം മാർഗ്രറ്റ് ഡി കോസ്റ്റ എന്ന കഥാപാത്രം ഷീലയുടെ അഭിനയക്കരുത്ത് തെളിയിച്ചു. മികച്ച സഹനടിക്കുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ ഷീലയെ തേടിയെത്തി. 2 ദേശീയ പുരസ്കാരങ്ങളും 6 സംസ്ഥാന പുരസ്കാരങ്ങളുമാണ് ചിത്രം നേടിയത്. നടിയെന്ന പേരിൽ മാത്രം ഒതുങ്ങാൻ sheela ഒരുക്കമല്ലായിരുന്നു. എഴുത്തിലും ചിത്രരചനയിലും സംവിധാനത്തിലും ഇന്റീരിയർ ഡിസൈനിങ്ങിലും ഉൾപ്പെടെ sheela തന്റെ കഴിവ് തെളിയിച്ചു. ശിഖരങ്ങൾ, യക്ഷഗാനം എന്നിവ sheela എന്ന സംവിധായികയുടെ കയ്യൊപ്പ് പതിഞ്ഞ ചിത്രങ്ങളാണ്. ഈ 2 ചിത്രങ്ങളുടെയും കഥയും തിരക്കഥയും സംഭാഷണവും sheela തന്നെ നിർവഹിച്ചു. പത്താമത്തെ ചെക്ക് എന്ന നോവലും ഷീലയുടേതായി പുറത്തിറങ്ങി. കുയിലിന്റെ കൂടെന്ന പേരിൽ ഒരു പുസ്തകവും രചിച്ചിട്ടുണ്ട്. malayalam, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി നിരവധി സിനിമകളിൽ sheela അഭിനയിച്ചു. 2019-ൽ JC Daniel പുരസ്കാരം നൽകി ഷീലയെ സംസ്ഥാന സർക്കാർ ആദരിച്ചു.